നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ പല സൂപ്പർ താരങ്ങളും ഇപ്പോൾ Saudi Arabia യിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ, നെയ്മർ ജൂനിയർ, അതുപോലെ തന്നെ സാഡിയോ മാനെ, കരീം ബെൻസിമ തുടങ്ങിയ പല പ്രധാനപ്പെട്ട താരങ്ങളും ഇന്ന് സൗദി ലീഗിലാണ് ഉള്ളത്. കൂടാതെ എക്കി ഫെർണാണ്ടസിനെ പോലെയുള്ള യുവതാരങ്ങളെ സ്വന്തമാക്കാനും ഇപ്പോൾ സൗദിക്ക് കഴിയുന്നുണ്ട്. വലിയ സാലറി ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ താരങ്ങൾ ഈയൊരു ലീഗിലേക്ക് ആകർഷരാവുകയാണ് ചെയ്യുന്നത്. Liverpool ഇൻ്റെ ബ്രസീലിയൻ ഗോൾ കീപ്പറായ ആലിസണും സൗദിയിൽ നിന്ന് ഓഫറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ ഈ ഒരു ബ്രസീലിയൻ ഗോൾ കീപ്പർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. Liverpool ഇലെ തൻ്റെ കോൺട്രാക്റ്റിനെ താൻ ബഹുമാനിക്കേണ്ടതുണ്ട് എന്നാണ് Alisson പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കോൺട്രാക്റ്റിനെ ഞാൻ ബഹുമാനിക്കേണ്ടതുണ്ട്. അത് പൂർത്തിയാക്കാനോ അതല്ലെങ്കിൽ പുതിയ കരാറിൽ ഒപ്പുവെക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ Liverpool ഇൽ വളരെയധികം ഹാപ്പിയാണ്. എൻ്റെ കുടുംബവും അങ്ങനെ തന്നെയാണ്. സൗദിയിൽ നിന്നും ഓഫറുകൾ ഉണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് അവിടെ വലിയ സാലറി ലഭിക്കുമ്പോൾ നമ്മളും അതിൽ ആകൃഷ്ടരാവാം. അത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഏറ്റവും അവസാനത്തിൽ നമ്മളെല്ലാവരും ഫുട്ബോൾ കളിക്കുന്നത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ പ്രൊഫഷനും കൂടിയാണ്. അത് നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതുമുണ്ട്. നിലവിൽ ഇവിടെ തുടരാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ക്ലബ്ബ് എന്നെ വിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അതേക്കുറിച്ച് ചിന്തിക്കാം. സൗദിയിൽ നിന്നും വലിയ ഒരു ഓഫർ തന്നെയാണ് എനിക്ക് വന്നത്. പക്ഷേ ഞാൻ ചിന്തിച്ചുകൊണ്ടാണ് അക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ഇതാണ് ബ്രസീലിയൻ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ബ്രസീലിയൻ ഗോൾ കീപ്പറായ എഡേഴ്സണ് സൗദിയിലേക്ക് പോവാൻ താല്പര്യമുണ്ടായിരുന്നു. സൗദി ക്ലബ്ബായ അൽ നസറുമായും അതുപോലെ തന്നെ അൽ ഇത്തിഹാദുമായും ഒക്കെ അദ്ദേഹം പേഴ്സണൽ അഗ്രിമെൻറ്റിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി ആവശ്യപ്പെട്ട തുക നൽകാൻ ഈയൊരു സൗദി ക്ലബ്ബുകൾ തയ്യാറായിരുന്നില്ല. അതേസമയം മറ്റൊരു ബ്രസീലിയൻ ഗോൾ കീപ്പറായ ബെൻഡോയെ ഇപ്പോൾ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസർ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.